ഒരു ജനതയെ ഇല്ലാതാക്കണമെങ്കിൽ ഏറ്റവും നല്ലത് അവരുടെ ഭാഷ ഇല്ലാതാക്കുക. ഒരു ജനതയെ, അവരുടെ സംസ്കാരത്തെ, അവരുടെ ചരിത്രത്തെ ഇല്ലാതാക്കണമെങ്കിൽ അവരുടെ ഭാഷ ഇല്ലാതാക്കി കളയാന്നുള്ളതാണ്, അവരുടെ സാഹിത്യത്തെ ഇല്ലാതാക്കി കളയാന്നുള്ളതാണ്. അതുകൊണ്ടാണ് ലോക ചരിത്രത്തിൽ ഇന്ന് ഹിന്ദുത്വം എന്ന് പറയുന്ന വാക്ക് കൊട്ടിഘോഷിക്കുന്ന ആളുകൾ ഒരു ഇരുപത്തൊന്ന് ദിവസങ്ങൾ വരെ കത്തിയിട്ടും പുക കെട്ടടങ്ങാത്ത ഒരു ലൈബ്രറി, ബുദ്ധ സാഹിത്യത്തിന്റെ ഒരു ലൈബ്രറി കത്തിച്ചു കളഞ്ഞത് ഇരുപത്തൊന്ന് ദിവസം ആ വായനശാല നിന്ന് കത്തിയെങ്കിൽ എത്രമാത്രം സമ്പത്ത്, അറിവിന്റെ സമ്പത്തിനെയാണ്, എത്രമാത്രം സംസ്കാരത്തെയാണ് അവർ ഭയപ്പെട്ടതെന്ന് ഓർക്കണം. അപ്പോ ഒരു ജനതയെ ഇല്ലാതാക്കണമെങ്കിൽ, അവരെ ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയണമെങ്കിൽ അവരുടെ സാഹിത്യത്തെ മായ്ച്ചു കളയണം, അവരുടെ ഭാഷയെ മായ്ച്ചു കളയണം. ഏതൊരു വ്യക്തിയുടെയും ഭാഷ അവരുടെ സംസ്കാരത്തോടും അവരുടെ തന്നെ ചരിത്രത്തോടും ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ്. ആർ എസ് എസ് രൂപീകരിച്ചതിന്റെ നൂറാം വർഷം വരാനിരിക്കുകയാണ്. നമ്മുടെ സംഘടന രൂപീകരിച്ച് നൂറാം വർഷമാകുമ്പോൾ ഈ രാജ്യത്ത് ഇതൊരു ഹിന്ദു രാഷ്ട്രമായി മാറിയിരിക്കണം എന്നുള്ള കൃത്യമായ ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചൊരു സംഘടന അവരുടെ ലക്ഷ്യത്തിലേക്ക് അടുത്തടുത്ത് കൊണ്ടിരുന്ന് മൂന്നാം തവണയും അധികാരത്തിലെത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുമ്പോൾ ആർ എസ് എസ് രൂപീകരിച്ച് നൂറ് വർഷം തികയുന്ന കാലത്ത് ഹിന്ദു രാഷ്ട്രം എന്ന സ്വപ്നത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമുക്ക് ചെറുക്കേണ്ടത്. ആർ എസ് എസ് രൂപീകരിച്ച് ഒരു മാസത്തിനുള്ളിൽ ഉള്ളിൽ നാരായണഗുരു കേരളത്തിൽ സർവമത സമ്മേളനം വിളിച്ചു ചേർത്തു. അതായത് ആ തരത്തിൽ ഭാഷയെ, സംസ്കാരത്തെ, മനുഷ്യരെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാം ഈ തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നമ്മൾക്ക് മുന്നേ തുടങ്ങി വെച്ചിട്ടുണ്ട്. നമുക്കൊന്നേ ചെയ്യേണ്ടുള്ളൂ, ഈ ആശയങ്ങളെ മുന്നോട്ട് പിടിച്ച്, ഈ മുറുകെ പിടിച്ച് പുതിയ കാലത്ത് ചെറുക്കേണ്ടിയിരിക്കുന്നു. ഭാഷയെ, സംസ്കാരത്തെ, ചരിത്രത്തെ വേറൊരു കാര്യവുമായി കൂട്ടിക്കെട്ടുന്നുണ്ട്. ആ കൂട്ടിക്കെട്ടുന്നതിൻ്റെ പേരാണ് ഐതിഹ്യം. ഐതിഹ്യവും ചരിത്രവും തമ്മിൽ ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. ഈ ചരിത്രത്തിൽ നിന്ന് ഐതിഹ്യത്തെ മോചിപ്പിച്ച് ഇതാണ് ചരിത്രം, ഇതാണ് ഐതിഹ്യമെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന കാലം വലിയ ദുരിതമാണ്. പരശുരാമൻ മഴ പറഞ്ഞിട്ടാണ് കേരളം ഉണ്ടായെന്ന് വെച്ച് പരശുരാമ ജയന്തി ആഘോഷിച്ചു തുടങ്ങിയ നാടായി കേരളം. അപ്പൊ നമുക്ക് പ്രതിരോധിക്കേണ്ടത് ആരെയാണ്? ഈ പരശുരാമനെയാണ്. അപ്പോ കേരളപ്പിറവിയിൽ മാതൃഭാഷയ്ക്ക് വേണ്ടി നമുക്ക് പ്രതിരോധിക്കേണ്ടതുണ്ടെങ്കിൽ നമ്മൾ എതിർക്കേണ്ട, നമുക്ക് പ്രതിരോധിക്കേണ്ടത് ആരെയാണ്? ഈ പരശുരാമന്റെ കാലത്തെയാണ്. നമുക്കറിയാം, പരശുരാമൻ ഒരു കഥയാണ്, പരശുരാമൻ ഒരു ഐതിഹ്യമാണ്. ഈ ഐതിഹ്യം കേരളത്തിലേക്ക് കടന്നു വന്ന കാലമാണ് കലണ്ടറിൽ തൂങ്ങുന്ന വാർഷികം. അതിൻ്റെ വർഷാവർഷ ആചരണമാണ് കൊല്ലവർഷം. നമ്മൾ മലയാള മാസമായിട്ട് തുടങ്ങുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ എ ഡി എണ്ണൂറ്റി ഇരുപത്തി നാലിൽ, കൃത്യമായി പറഞ്ഞാൽ ഇത് അതിൻ്റെ ആയിരത്തി ഇരുന്നൂറ് വർഷം പൂർത്തിയാവുക. കലണ്ടറിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറായി. അപ്പൊ കേരളത്തിലേക്ക് പരശുരാമൻ വന്നതിന്റെ വർഷമാണ്, വാർഷികമാണ് ഈ ആയിരത്തി ഇരുന്നൂറ്. അപ്പൊ ഐതിഹ്യം കേരളത്തിലേക്ക് വന്നിട്ട്, ഐതിഹ്യം എന്ന് വെച്ചാൽ കൃത്യമായി പറഞ്ഞാൽ ബ്രാഹ്മണ ഐതിഹ്യങ്ങൾ, ബ്രാഹ്മണ ആധിപത്യം കേരളത്തിൽ ഉണ്ടായ കാലമാണ്. സമ്പൂർണ്ണ ബ്രാഹ്മണാധിപത്യം ഉണ്ടായ വർഷമാണ് എ ഡി എണ്ണൂറ്റി ഇരുപത്തിനാല്. സമയത്ത് ഈ ഇത്തരത്തിലുള്ള പുതിയ പുതിയ ആചരണങ്ങൾ കയറി വരുമ്പോ വർഷത്തിലൊരിക്കൽ ഒരു മാസം മുഴുവൻ കഞ്ഞി വിളമ്പണം എന്നുള്ളത് അവിടുത്തെ ആചരണമാണ്. അവിടെയാണ് മാതൃഭാഷാചരണത്തിന്റെ വ്യത്യാസം വരുന്നത്. ഉത്തരേന്ത്യയിലുണ്ടായിരുന്ന ഏതോ ഒരു ഉത്സവത്തിന്റെ ഇന്ന് നമ്മുടെ നാട്ടിലിപ്പോ കഴിഞ്ഞ മാസം എല്ലാ റോഡിലും നിരന്നു പോവാണ് ആര്? ഗണപതി. ഞങ്ങൾ ഐതിഹ്യങ്ങളുടെ ആചരണങ്ങൾ കയറി വരുന്ന സമയത്ത് നമ്മളുടെ ആചരണങ്ങൾ ചരിത്രത്തിൽ ഊന്നി നിന്നുകൊണ്ട് ചരിത്രം വിളിച്ചു പറയുന്ന ആചരണങ്ങളായിത്തീരണം. അതിനുവേണ്ടി നമ്മൾ ചരിത്ര അന്വേഷികളായി മാറണം. അതിലേക്കുള്ള ചർച്ചകളിലേക്ക് നമ്മുടെ കണ്ണു തുറക്കണം. നമ്മൾ ഈ പറയുന്ന പോലെ നമ്മളുടെ ചുമരിൽ തൂങ്ങുന്നതിൽ വരെ ഒരു നമ്മളറിയാത്ത ചരിത്രമുണ്ടെങ്കിൽ ആ ചരിത്രത്തെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ സംസ്കാരവും നമ്മുടെ ഭാഷയും പോയിക്കൊണ്ടിരിക്കുന്നത് അപകടത്തിലേക്കാണ്. അല്ലാതെ സ്കൂളിലെ പാഠപുസ്തകത്തിൽ നിന്നോ കുട്ടികൾ പഠിക്കുന്ന ആ ഭാഷയിൽ നിന്ന് മാത്രമല്ല ഭാഷ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത്. അത് നമ്മളുടെ നമ്മളറിയാതെ പിന്തുടരുന്ന ഒരു സംസ്കാരത്തിന്റെ തെറ്റായ പാതയിലൂടെ കൂടിയാണ് ഭാഷ, മാതൃഭാഷ നമ്മളെ വിട്ടു പോകുന്നത്.